Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു ജോൺസൺ മാഷിനെ കുറിച്ച്. മധുമുടി രാധേ നിന്നെ തേടി അലയുകയാണൊരു മാധവജന്മം. രവീന്ദ്ര സംഗീതവും കൃഷ്ണഭക്തിയും നിറഞ്ഞ് ഗുരുവായൂർ അമ്പലനടയിലൂടെ അലയുന്ന ചിങ്ങപ്പുലരികളിലൊന്നിലാണ് പത്രത്താളുകളൊന്നിൽ ആ വിയോഗ വാർത്ത ഞാൻ അറിയുന്നത് വളരെ വിഷമത്തോടെ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി. നമ്മുടെ ഒരു വളരെ വേണ്ടപ്പെട്ട സുഹൃത്തിൻ്റെ ഒരു ഇഷ്ടഗാനം കൂടിയാണ്. മലയാളികൾ നെഞ്ചോട് ചേർത്ത മണ്ണിൻ്റെ മണമുള്ള ഒരുപിടി പാട്ടുകൾ സൃഷ്ടിച്ച മെലഡിയസ് കിങ് ജോൺസൺ മാസ്റ്റർ ഓർമ്മകളിൽ മാത്രം. പിന്നീട് അങ്ങോട്ട് രവീന്ദ്ര സംഗീതത്തിനൊപ്പം തന്നെ മറുമിഴിയായി തുറന്നു കാണുകയും അടുത്തറിയുകയും ചെയ്യുകയായിരുന്നു ജോൺസേട്ടനെ. ഉണ്ണിക്കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാടിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. പിൽക്കാലത്ത് ബ്രാൻഡ് നെയിം പോലെ കൊണ്ടാടപ്പെട്ട കൈതപ്രം ജോൺസൺ ടീമിന്റെ ഗാനം. വിന്റേജ് ലാലേട്ടന്റെ മുഖം ഓർമ്മ വരുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിത്രം. ചിത്രം പുറത്തിറങ്ങും മുമ്പേ ആ ഗാനം പുറത്തിറങ്ങി. ശ്രീയേട്ടന്റെ മാസ്റ്റർ പീസായ ആ ഗാനം ഇങ്ങിവിടെ ഒരു ചെറുപ്പക്കാരൻ മൂളിക്കൊണ്ട് നടന്നു. പക്ഷെ ചിത്രം പുറത്തിറങ്ങും മുമ്പേ ആ മകൻ എങ്ങോ മാഞ്ഞുപോയി. ആ ഗാനം കേൾക്കുമ്പോഴെല്ലാം അച്ഛനും അമ്മയും സഹോദരിമാരും എന്നും എപ്പോഴും ലാലേട്ടനോടൊപ്പം വിതുമ്പിയല്ലോ. അമ്മയുടെ അനുജനായിരുന്നു ആ ചെറുപ്പക്കാരൻ എന്നതുകൊണ്ട് തന്നെ ആ ഗാനവും ജോൺസേട്ടന്റെ ഈണവും ഞങ്ങൾക്ക് നോവിന്റെ പാട്ടായി ഇന്നും തുടരുന്നു. വോയിസ് ഓഫ് തൃശ്ശൂരിന്റെ ഓൾറൗണ്ടറായ ചെറുപ്പക്കാരൻ വയലിൻ, ഗിറ്റാർ, ഫ്ലൂട്ട്, എക്കോഡിയൻ എന്നിങ്ങനെ കർണാടിക് സംഗീതത്തിന്റെ ആഭാവത്തിലും പാശ്ചാത്യ ഉപകരണങ്ങളുടെ ജ്ഞാനത്തിലും അനുഗ്രഹീതനായിരുന്നു. ഭാവഗായകൻ പി ജയചന്ദ്രൻ ദേവരാജൻ മാഷിലേക്കുള്ള പാലമിട്ടതോടെ രംഗങ്ങളുടെയും ഭാവങ്ങളുടെയും ഒരു പുതിയ ലോകം കാവ്യഗുണം ഒട്ടും ചോരാതെ അനുഭവിക്കാനുള്ള സൗഭാഗ്യത്തിന്റെ നാളുകൾ മധുരഗാനങ്ങളുടെ വസന്തകാലമായി സംഗീതത്തിന്റെ സ്വർണ്ണക്കവാടമായി മലയാളികൾക്ക് മുന്നിലേക്ക് തുറന്നുകൊടുക്കുന്നതായി. ഭരതേട്ടനുമായുള്ള ആത്മബന്ധത്തിന്റെ കടലാഴങ്ങൾ തന്നെയാണ് ജോൺസേട്ടനെ മലയാളികൾക്ക് നൽകിയത് എന്ന് വേണമെങ്കിൽ പറയാം. നന്ദസുധാവര തവജനനം വൃന്ദാവന സുധപുളിനം കൃഷ്ണഭക്തിക്ക് നാടൻ ശീലിന്റെ സ്പർശവും നൽകി ജോൺസൺ മാസ്റ്റർ പുതിയൊരു സംഗീത ശൈലിക്ക് തുടക്കമിട്ടു. ദേവരാജൻ മാഷുടെ കളരിയെങ്കിലും അതേപടി പകർത്താത്ത പാശ്ചാത്യ സംഗീതത്തിന്റെ വശ്യമായ മേമ്പാടി പരിഭാഗത്തിന്, അർജുന ശിഷ്യനായതിന്റെ ഗുരുത്വം തിളങ്ങുന്ന ഗുണം ഗാനങ്ങൾക്ക്, കാക്കനാടന്റെ അടിയറവ് എന്ന നോവൽ ഭരതേട്ടൻ പാർവതി എന്ന ചലച്ചിത്ര കാവ്യമാക്കിയപ്പോൾ MD രാജേന്ദ്രന്റെ വരികളെ ജോൺസേട്ടൻ അനശ്വരമാക്കി. വാണിയമ്മയുടെ അതിമനോഹരമായ ആലാപനത്തെ കൂടി ഉപയോഗപ്പെടുത്തിയതോടെ ജോൺസൺ എന്ന സംഗീതജ്ഞന്റെ മലയാളി ഹൃദയം ചേക്കേറി ചിറകുവിരിച്ചുള്ള യാത്രയ്ക്ക് തുടക്കമായി. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീതികളിൽ റെയിൽപ്പാളങ്ങളും പാടവും കുന്നും ചിരിച്ചുല്ലസിച്ച് വട്ടപ്പൊട്ടുമായി ചുവടുവെച്ച സറീന നാണത്താൽ ചുവന്നു തൊടുത്ത് ഇളം ചിരിയുമായി നെടുമുടിയും എന്നിങ്ങനെ മറക്കും പ്രണയപ്പൊയ്കയിൽ അരയന്നങ്ങൾ നീന്തി തുടിച്ച പോലുള്ള ഹൃദയ സംഗീതത്തെ പൂവച്ചൽ ഖാദർ സാറിന്റെ അനുപമമായ പ്രണയം തുളുമ്പുന്ന വരികളെ ഹംസധ്വനിയാൽ അനശ്വരമാക്കി ജോൺസേട്ടൻ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി. പൂവച്ചൽ സാറിന്റെ അനുരാഗ മന്ത്രങ്ങളെ കല്യാണി രാഗത്തിൽ വേണുനാഗവള്ളിക്കും മാധവിക്കുമൊപ്പം കവിതാക്കൾക്കായി അഴിച്ചുവിട്ടു ഉമ്മടമാഷ്. കാബി രാഗത്തിന്റെ വിഷാദഭാവത്തെ പരമാവധി ചൂഷണം ചെയ്യുന്നു ജോൺസേട്ടൻ. സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും സ്വപ്നം കാണാറുണ്ടോ. ജാനകിയമ്മയുടെ ശബ്ദഭാവ നിയന്ത്രണങ്ങളെയും ഭാസ്കരൻ മാഷുടെ നിയന്ത്രണാതീതമായ കവിതാ സൗകുമാര്യത്തെയും എത്ര പക്വമായാണ് മാഷ് സുന്ദരഗാനമായി വിടർത്തിയത്. ഇതേ രാഗത്തിലാണ് കണ്ണീർ പൂവും അതിന് കിടപിടിക്കുന്ന രണ്ടാം ഭാഗം. മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടുലയ സിന്ധു സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമൻ ലോലമാം തന്ത്രിയിൽ. എന്തൊരു ഫീലാണ് ഈ ഗാനം നമുക്ക് ഇന്നിപ്പോഴും പകരുന്നത്. ജാനകിയമ്മയുടെ ശബ്ദത്തിൽ വിടർന്ന മറ്റൊരു ഗാനലഹരിയാണ് സുന്ദരിയായ ശ്രീവിദ്യാമ്മ ചുണ്ടനക്കിയ ഗോപികേ നിൻ വിരൽ തുമ്പിൽ തുമ്പുരുമ്പി വിതുമ്പിയോ വീണയോ വിരഹമോ എന്ന വരി. ഉപകരണങ്ങളെ വിദഗ്ധമായും കാവാലത്തിന്റെ ഔഷധ ഗുണമുള്ള വരികളുടെ വീര്യം അതേപടി നിലനിർത്തിയും ജോൺസേട്ടന്റെ ആറാട്ടാണ് ഈ ഗാനം. തബലയും വീണയും ഒപ്പം ജാനകിയമ്മയും വൗ, എന്തൊരു സുഖമാണ് അത് കേൾക്കാൻ. ഭാസ്കരൻ മാഷുടെ വരികൾ പരിഭവ വിഷാദ പക്ഷി ചിറക് വിരിച്ച് പറക്കുന്ന പോലെയാണ്. ജാനകി അമ്മയുടെ ശബ്ദത്തിനൊപ്പം ഓടക്കുഴൽ നാദത്തെ മിശ്രണം ചെയ്ത് ആ പക്ഷിയെ കൊണ്ട് അരുവിയിലെത്തി ഗാനജലം പാനം ചെയ്യിക്കുന്നു മാഷ്. എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, എന്നാർദ്ര നയനങ്ങൾ തുടിച്ചില്ലല്ലോ. ബാലചന്ദ്രമേനോനുമായി പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെ ഇതൾ വിരിഞ്ഞ സൗഹൃദം മലയാളി എക്കാലവും മനസ്സിൽ താലോലിക്കുന്ന ഗാനത്തിന്റെ സൃഷ്ടിക്ക് വഴിയൊരുക്കി. ശേഷം കാഴ്ചയിൽ ജോഗ് രാഗത്തിലെ ഈ ഗാനം എല്ലാവരുടെയും ഇഷ്ടഗാന പട്ടികയിൽ മുൻനിരയിൽ തന്നെ. മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. ONVയുടെ ഗാനങ്ങൾ സിനിമയുടെ സന്ദർഭങ്ങളെ വരികളിലൂടെ വാങ്മയ ചിത്രങ്ങളായി തെളിഞ്ഞപ്പോൾ അതിനുതകുന്ന സംഗീതമാണ് ജോൺസൺ മാഷുടേത്. ഭരതേട്ടനൊപ്പം തന്നെ പപ്പേട്ടനുമായുള്ള ഹൃദയബന്ധവും ആരംഭിക്കുന്നത് ഇങ്ങനെയാവണം. എൻ്റെ സൗഹൃദങ്ങളിൽ ഏറെ പേരുടെ പ്രിയ ഗാനം. പൊന്നുരുക്കും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോകെ. കൂടെവിടെയിലെ മറ്റൊരു ഗാനം. യാത്രാവേളയിലെല്ലാം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഗാനമാണ്. നെഞ്ചുകുലുക്കുന്ന പാട്ടുകൾ കേട്ട് ഹൃദയം നിലയ്ക്കുമെന്നാവുമ്പോൾ ഒരിറ്റു പ്രാണജലത്തിനായി കേഴുന്ന പോലെ സംഗീതപ്രേമികൾ ആവശ്യപ്പെടുന്ന ഇഷ്ടഗാനം. ആടിവാ കാറ്റെ പാടിവാ കാറ്റെ ആയിരം പൂക്കൾ നുള്ളിവാ, എന്തൊരു മനോഹരമാണ്. സ്വപ്നവും പ്രതീക്ഷയും നിഴലിക്കുന്ന സുഹാസിനിയുടെ മുഖം ജാനകിയമ്മയുടെ ശബ്ദത്തിനും ONVയുടെ കവിതയ്ക്കും ഒപ്പം ജോൺസേട്ടന്റെ ഈണത്തിൽ മനസ്സിലലിയുന്നതായി. എൻ്റെ മൺവീണയിൽ കൂടെയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ പൈങ്കിളി പാറിപ്പറന്നു വന്നു.
എത്ര ലളിതവും സുന്ദരവുമാണ് ഈ ഗാനം. വളരെ വളരെ മൃദുവായി നമ്മെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്നു ONVക്ക് ഒപ്പമുള്ള ഈ ഒരു സുന്ദര ഗാനം. മാനത്തെ വെള്ളിത്തേര് പോലെ മേൽപ്പറഞ്ഞതിൽ വിപരീത ദിശയിൽ ചുവടുപിടിച്ച പരീക്ഷണ വിജയങ്ങളും അദ്ദേഹത്തിൻ്റെതായുണ്ട്. ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഗാനമാണ് പൂവേണം പൂപ്പട വേണം പൂവിളി വേണം എന്നത്. ഗൃഹാതുരതയുടെയും പ്രണയത്തിൻ്റെയും സുഖം പകരുന്ന ONV ഗാനം. ഭരതേട്ടനൊപ്പം മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടത്തിലെ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി എങ്ങനെ മറക്കും മലയാളത്തിന്റെ മുത്തായ ഈ ഗാനങ്ങളെയെല്ലാം. ഭരതേട്ടനും പപ്പേട്ടനും പോലെ ആത്മസൗഹൃദമാണ് സത്യനന്തിക്കാടുമായി അദ്ദേഹത്തിന്. പൊന്മുട്ടയിടുന്ന താറാവിലെ ഈ ONV ഗാനം. കുന്നിമണിച്ചെപ്പ് തുറന്ന് എന്നെ നോക്കും നേരം പിന്നിൽ വന്ന് കണ്ണുപൊത്തും തോഴനെങ്ങു പോയി. സിനിമയുടെ കഥയെയും കഥാപാത്രങ്ങളെയും ഒപ്പിയെടുക്കുന്ന ONV Johnson മാജിക്കിലെ തുടർച്ച തന്നെയായൊരു പാട്ടാണ്. കൈതപ്രം ജോൺസൺ ഇത്രയേറെ ഇണങ്ങുന്ന കണ്ണികൾ വേറെയുണ്ടോ? നിറഞ്ഞ കുടമേന്തി ചിരിച്ചുല്ലസിച്ച് തുള്ളിച്ചാടുന്ന ഉർവശിയും പഴനിമലയും പുഴയും നാടോടിപ്പാട്ടിൻ്റെ അകമ്പടിയോടെ തങ്കത്തോണി തെന്മലയോരം കണ്ടേ പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ ചിത്രച്ചേച്ചിയുടെ സുന്ദരഗാനം മലയാളികളുടെ ചുണ്ടിൽ തത്തിക്കളിച്ച പാട്ട്. ജയറാമും സിത്താരയും നാടൻ പ്രേമത്തിന്റെ നിഷ്കളങ്കതയുമായി. പള്ളിത്തേരുണ്ടോ ചതുരംഗക്കളമുണ്ടോ ആമ്പൽക്കുളമുണ്ടോ വേണുഗോപാലിൻ്റെതായി ഒരു പിടി ഫോക്ക് ടച്ചുള്ള ഗാനങ്ങൾ പിറന്നു എങ്കിൽ കൂടിയും സസ്നേഹത്തിലെ ഈ ഗാനം. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം വല്ലാത്തൊരു നോവിൻ്റെ ഈണമാണ് ഈ വേണുനാദത്തിൽ പിറന്ന ഗാനത്തിന്. ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ ദേവാങ്കണങ്ങൾക്കുമപ്പുറം എന്തോ ഒരു ഇഷ്ടം ഈ പാട്ടിനോട് എനിക്കുമുണ്ട് കേട്ടോ. ഈ ചിത്രത്തിലെ തന്നെ പാലപ്പൂവേ നിൻ തിരുമംഗല്യ നിലാവേ രവിയേട്ടനെ പോലെ ചിത്രചേച്ചിയെ കൈപിടിച്ചുയർത്തുന്നതിൽ ജോൺസേട്ടന്റെ പങ്ക് തെളിവാകുന്നതാണ് ഈ പാലപ്പൂ പാട്ട്. നന്ദസുധാവരം പോലെ MD Rajendran sir എഴുതിയ അറിയാതെ അറിയാതെ എന്നിലെ എന്നെ നീ കവിതയായി വന്നു തുളുമ്പി എന്ന ഒരു വരിയും, സവിധത്തിലെ മൗനസരോവരമാകെ ഉണർന്നു എന്നുള്ള വരിയും, നാരായത്തിലെ ശ്രീരാമനാമം ജപസാഗരം, സല്ലാപത്തിലെ പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണെ, കേട്ടാലും കേട്ടാലും മതിവരാത്ത ഗാനങ്ങൾ. എങ്കിലും ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോ കണ്ടുവോ തോഴൻ എൻ്റെ ആത്മരാഗം കേട്ടു നിന്നുവോ വരുമെന്നൊരു കുറിമാനം തന്നുവോ നാഥൻ വരുമോ പറയൂ. രാജഹംസമേ മഴവിൽ കുടവിൽ സ്നേഹദൂതുമായി വരുമോ സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ എവിടെ എൻ്റെ സ്നേഹഗായകൻ. ഹൃദയത്തെ പിടിച്ചു നിർത്തുന്ന എന്തോ ഒന്നില്ലേ ഈ പാട്ടിൽ. ഇതിനെ തന്നെയല്ലേ മാന്ത്രിക സംഗീതം എന്ന് വിളിക്കുന്നതും. ഭരതൻ ജോൺസൺ കൈതപ്രം ചിത്രചേച്ചി രാജഹംസം. മനോഹരമായ എത്രയെത്ര യുഗ്മഗാനങ്ങൾ. ഇതേ ചിത്രത്തിലെ രാഗദേവനും നാദകന്യകയും പ്രണയതീരത്തെ പുന്തിരികളിൽ, അതേപോലെ കഥ ഇതുവരെയിൽ മഴവില്ലിൻ മലർ തേടി, ദശരഥത്തിലെ മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ, സല്ലാപത്തിൽ പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം, കുസൃതിക്കുറിപ്പിൽ മെല്ലയൻ ചുണ്ടിലെ കുഞ്ഞു കണ്ണാടിയിൽ ചെമ്പനീർ മുത്തുപോൽ മിന്നി നിന്നോർമ്മകൾ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് വട്ടയിലെ പന്തലിട്ട് പൊട്ടുകുത്തി നാമിരുന്നു, രാജസേനൻ എന്നും വാഴ്ത്തി പറയുന്ന അദ്ദേഹത്തിന്റെ ഇഷ്ടഗാനം, വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും, തൂവൽ കൊട്ടാരത്തിലെ പ്രിയസഖി ആദ്യമായി കണ്ട നാൾ, സുജാത ചേച്ചിയുടെ ഭാവസുന്ദര ശബ്ദത്തിൽ ഈ പുഴയും കടന്നിലെ കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണൻ എൻ്റെ കാർവർണൻ. ഇതേ ചിത്രത്തിലെ രാത്തിങ്കൾ പൂത്താലി ചാർത്തി ഗിരീഷ് പുത്തഞ്ചേരിക്കൊപ്പം ഇണങ്ങുന്ന മറ്റൊരു വൈബ് മലയാളികൾക്ക് നൽകി. ചിത്രചേച്ചിയോ ജാനകിയമ്മയോ മാത്രമല്ല, സാക്ഷാൽ പി സുശീലാമ്മയും ജോൺസൺ മാഷുടെ ഈണത്തിന് ശബ്ദമാന്ത്രികത പകർന്നു. സന്ദർഭത്തിലെ ഈ ഗാനം ശ്രദ്ധിക്കൂ. പണ്ടൊരു കാട്ടിലൊരാൺസിംഹം മതിച്ചു വാണിരുന്നു, ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു. കുടുംബവിശേഷത്തിലെ ഗാനത്തിലുമുണ്ട് വശീകരണ ജാലകങ്ങൾ. കൊല്ലങ്കോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റങ്കിളി ഓതാമോരി പാട്ടും പാടി വായോ ഈ വഴി. മനസ്സിന് ഫ്രഷ്നെസ്സും ഊർജവുമൊക്കെ നൽകുന്ന ഗാനങ്ങൾ. ഇതൊക്കെയാവാം മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് എന്ന് മലയാളികളുടെ ഗൃഹാതുരതയുടെ ആപ്തവാക്യമായൊരു ചൊല്ല് വാഴ്ത്തപ്പെട്ടത്. ആധാരത്തിലെ മഞ്ചാടിമണി കൊണ്ട് മാണിക്യക്കുടം നിറഞ്ഞ് അർത്ഥത്തിലെ ശ്യാമാംബരം, കുടമാറ്റത്തിലെ അണിവൈരക്കല്ലുമാല ചാർത്തി നിന്നാൽ ഇതെല്ലാം സുഖം പകരുന്നുവെങ്കിൽ നോവാണ് ഭാവമെങ്കിലും സ്നേഹം നിറയ്ക്കുന്നതാണ് വരവേൽപ്പിലെ ദൂരെ ദൂരെ സാഗരവും സമൂഹത്തിലെ തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ് തുടങ്ങിയ മനോഹര ഗാനങ്ങൾ. ഫോട്ടോഗ്രാഫറിലെ എന്തേ കണ്ണന് കറുപ്പ് നിറം ദാസേട്ടനേക്കാൾ മഞ്ജരിയുടെ ശബ്ദത്തിൽ കേൾക്കാനാണ് എനിക്കിഷ്ടം. വസന്തരാവിൽ കുയിലിന് പോലും പാടുവാൻ വയ്യ, കണ്ണാ നീ വിളിച്ചാൽ എനിക്ക് പോരാതിരിക്കുവാൻ വയ്യ, ഫോട്ടോഗ്രാഫറിലെ സുജാ ചേച്ചിയുടെ ശബ്ദസുഖം. കൈതപ്രത്തിന്റെ വരികൾ പോലെ തന്നെയല്ലേ ജോൺസേട്ടന്റെ മാന്ത്രിക സംഗീതത്തിനൊപ്പം ഇറങ്ങിയൊരു പോക്കല്ലേ ഹൃദയങ്ങളും ആ സംഗീത സഞ്ചാരത്തിനൊപ്പം. സംഗീതത്തിൽ രവിയേട്ടന്റെ പേര് പറയാമെങ്കിലും പശ്ചാത്തലത്തിൽ അതുല്യൻ ഈ ജോൺസൺ മാസ്റ്റർ തന്നെ. കത്തെഴുതി തുടങ്ങുന്നിടത്തെ ആർദ്രമായ മഴ പെയ്യുകയായി. അറിയാതെ അറിയാതെ ജയകൃഷ്ണനിലേക്ക് മഴയുടെ അനുരാഗതന്ത്രികൾ പടരുകയായി. ക്ലാരയുടെ മഴത്തുള്ളികളേറ്റ വിടർന്ന രതിയുണർത്തുന്ന പ്രണയകാമനകൾ ജന്യമാകുന്ന സുന്ദരസുഖം ആസ്വാദകർക്ക് ഫാന്റസിയുടെ പുത്തൻ ലോകം തുറന്നു കൊടുക്കാൻ പപ്പേട്ടന് ജോൺസൺ മാഷ്ടെ വിസ്മയവും അനുഭൂതിയും ഉണർത്തുന്ന ഉപകരണ സംഗീതം മാത്രം മതിയായിരുന്നു. നാഗവല്ലിയുടെയും യക്ഷിചിന്തകളുടെയും ഭയം പടർത്തുന്ന മണിച്ചിത്രത്താഴ്, ഗന്ധർവന്റെ മാദകഗന്ധമുണർത്തുന്ന ഞാൻ ഗന്ധർവൻ, പകയുടെയും അതിജീവനത്തിന്റെയും മൗനവും പ്രകമ്പനവും കൊടുമ്പിരി കൊള്ളുന്ന താഴ്വാരം, ലാലേട്ടന്റെ സതയം, ദശരഥം, വന്ദനം, താളവട്ടം, ചിത്രം, മമ്മൂക്കയുടെ പൊന്തന്മാട, രവിയേട്ടന്റെ മാന്ത്രിക സംഗീതം അലയടിച്ച അമരം. ഈ ചിത്രത്തിൽ ആ ഈണങ്ങൾക്ക് ചുവടുപിടിച്ച പശ്ചാത്തല സംഗീതം ഹൃദ്യമായിരുന്നു. കർക്കശക്കാരനും ഉള്ളിലുള്ളത് തുറന്നു പറയുന്ന നിഷ്കളങ്കനുമായ ജോൺസേട്ടൻ തൻ്റെ സമകാലീനമായ മറ്റൊരു പ്രതിഭയെ അംഗീകരിക്കുന്ന ശുദ്ധ മനസ്സിൻ്റെ നിറവാർന്ന ഉദാഹരണമാണ് അമരത്തിലെ ഈണം തന്നെ പ്രതിധ്വനിക്കുന്ന പശ്ചാത്തല സംഗീതം. പശ്ചാത്തല സംഗീതത്തിൽ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണോ കിരീടം വയ്ക്കാത്ത ചക്രവർത്തി എന്ന വിശേഷണം ജോൺസൺ എന്ന മാന്ത്രികനല്ലാത്ത മറ്റാർക്കാണ് ഭൂഷണമാവുക? സംസ്ഥാന ദേശീയ പുരസ്കാര നിർവൃതിക്കപ്പുറം മലയാളികളുടെ മലയാളത്തിൻ്റെ തനിമയും മണ്ണിൻ്റെ ഗുണവും മണവുമുള്ള ഒരുപിടി ഗാനങ്ങൾ അതായിരിക്കാം ജോൺസണിന് തുല്യം ജോൺസൺ എന്ന മാത്രം സർവ്വവ്യാപകമായി സ്വീകരിക്കപ്പെടാനുള്ള കാരണം. അതുതന്നെയാവും അല്ലേ ജോൺസൺ മാഷ്? ആ സംഗീത മാന്ത്രികൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഒരു ഓർമ്മയിൽ വന്നതാണ്. അതുകൊണ്ടാണ് റിയൽ സ്റ്റോറി ജോൺസൺ മാഷിൻ്റെ പാട്ടുകളെക്കുറിച്ച് ചർച്ച ചെയ്തത്. ഓഗസ്റ്റ് 18-നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗം. നാടിൻ്റെ മണ്ണും മനസ്സും സ്നേഹവും ഏതു വികാരമായിക്കോട്ടെ അതെല്ലാം ഒരു പാട്ടിലൂടെ ഒരു മനസ്സിനെ കീഴടക്കാൻ കഴിയുന്ന ജോൺസൺ മാഷ് നമ്മെ വിട്ടുപിരിഞ്ഞ് ഏതാണ്ട് 12ഓളം വർഷങ്ങളായി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പറയാതിരിക്കാനാവുക? നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.